പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇന്ന് വെള്ളിയാഴ്ച ഓഗസ്റ്റ് പതിനഞ്ച് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളും എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനാഘോഷവും നമ്മൾ പരിശുദ്ധ അമ്മയോടൊപ്പം ഇന്ന് ആഘോഷിക്കുമ്പോൾ സാത്താനെ ബന്ധിക്കുന്ന, സാത്താനെ അന്ധനാക്കുന്ന പ്രാർത്ഥനയിലൂടെ നമുക്ക് ഈ ആരാധന ആരംഭിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഇതാ കർത്താവിൻ്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ. യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. വെളിപാട് അഞ്ച് അഞ്ച്. ഇതാ കർത്താവിൻ്റെ കുരിശ്, നരകശക്തികളെ ഓടിപ്പോകുവിൻ, കരയാതിരിക്കൂ. യൂദാ വംശത്തിൽ നിന്നുള്ള സിംഹവും ദാവീദിൻ്റെ വേരുമായവൻ വിജയിച്ചിരിക്കുന്നു. വെളിപാട് അഞ്ച് അഞ്ച്.
യേശുവിൻ്റെ വിലയേറിയ തിരുരക്തം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലേക്കും നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ അവസ്ഥകളിലേക്കും വ്യക്തികളിലേക്കും നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്കും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളിലേക്കും നമുക്ക് യാചിക്കാം. യേശുവിൻ്റെ വിലയേറിയ തിരുരക്തം ഈ സമയം അവിടുന്ന് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒഴുക്കുന്ന ഈ അനുഗ്രഹീത മണിക്കൂറിൽ കാർമൽ റൂഹ മിനിസ്ട്രിയോട് ചേർന്ന് നമ്മുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. യേശുവിൻ്റെ വിലയേറിയ തിരുരക്തം, സൗഖ്യശക്തിയുള്ള തിരുരക്തം നമ്മുടെ വീട്ടിലെ എല്ലായിടത്തും നാലാതിർത്തികളിലേക്കും നാം ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളിലേക്കും നാം ഇടപെടുന്ന എല്ലാ സാഹചര്യങ്ങളിലേക്കും ഒഴുകിയിറങ്ങുവാൻ അവിടുത്തെ ശക്തമായ കരുണ, ശക്തമായ തിരുരക്തം നമ്മുടെ ജീവിതത്തെ സൗഖ്യപ്പെടുത്തുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അവിടുത്തെ സ്തുതിക്കാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. യേശു ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ മാത്രം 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 മാത്രം. Hallelujah, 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 hallelujah. യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശു ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ മാത്രം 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 മാത്രം. Hallelujah, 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 hallelujah. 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 Hallelujah, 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 hallelujah. യേശു ആരാധന, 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 ആരാധന.
യേശുവേ, ഈശോയേ, hallelujah, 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 hallelujah.
യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, നന്ദി പറയുന്നു, യേശു നാമത്തിന് മഹത്വം പറയുന്നു.
Hallelujah, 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 hallelujah. യേശുവേ മാത്രം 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 മാത്രം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശു ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ മാത്രം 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 മാത്രം. Hallelujah, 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 hallelujah. യേശു ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആരാധന. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമാ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമാ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
മലയാളം. ഈ സമയം നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ കരുണയുടെ ജപമാല ആരംഭിക്കുന്നതിന് മുമ്പ് മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ലോകം മുഴുവനെയും നമ്മുടെ കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിനെയും എല്ലാം ഇതിൽ വരുന്ന എല്ലാ കുടുംബാംഗങ്ങൾ, പ്രേക്ഷിതരെ, പ്രേക്ഷകരെ എല്ലാം സമർപ്പിച്ച് നമ്മളിന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്.
കർത്താവായ ഈശോയെ, ഈ സുദിനം തന്നതിനോർത്ത്, പുതിയ പ്രഭാതത്തിലെ പുതിയ സ്നേഹം കൊണ്ട് നമ്മളെ പൊതിഞ്ഞതിനോർത്ത്, മാതാവിൻ്റെ നീല കാപ്പയിൽ പൊതിഞ്ഞ് ഇന്ന് മാതാവിൻ്റെ സ്വർഗാരോപിത തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ സിസ്റ്റർ കാർമലിൻ്റെ എല്ലാ വീഡിയോസിനെയും തിരുരക്ത കടലിൽ മുക്കിയെടുക്കണമേ എന്ന് കാഴ്ചവെക്കുന്നു. സിസ്റ്റർ കാർമലിൻ്റെ എല്ലാ ഉദ്യമങ്ങളെയും പരിശുദ്ധാത്മാവ് ഫലപ്രദമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭാധികാരികളിലൂടെ സിസ്റ്റർ കാർമലിനെയും ക്രിസ്ത്യൻ സിസ്റ്ററിനെയും എല്ലാ ചെയ്തികളിലും അനുഗ്രഹിക്കണമേ. സഭാധികാരിയുടെ അനുകാ അനുവാദത്തോടെ ലോകമെമ്പാടും ചുറ്റി സഞ്ചരിച്ച് വചനം പ്രഘോഷിക്കാനുള്ള നിർമ്മലമായ ആഗ്രഹം നമ്മുടെ ധ്യാനഗുരുവായ സിസ്റ്റർ കാർമലിനെ സാധിച്ചു കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സിസ്റ്റർ കാർമലിൻ്റെ ആരോഗ്യത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ലോകമെമ്പാടും ചുറ്റി സഞ്ചരിച്ച് ധാരാളം ധ്യാനങ്ങൾ കൊടുക്കാനും നിരവധി വീഡിയോസ് ചെയ്യാനും ലോകമെമ്പാടും വചനം കൊണ്ട് നിറയാനും സിസ്റ്ററിൻ്റെ ചെറുനാവ് വചനത്തിൻ്റെ അഭിഷേക തൈലം ലോകമെമ്പാടും വ്യാപരിക്കട്ടെ.
കർത്താവെ, കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിനെ തിരുരക്ത കടലിൽ മുക്കുന്നു. എന്നേക്കുമായി ഈ ലോകത്തിനെയും സൃഷ്ടി പ്രപഞ്ചത്തിനെയും തിരുരക്ത കടലിൽ മുക്കുന്നു. കർത്താവെ, ലോകമെമ്പാടുള്ള എല്ലാ യുവതി യുവാക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ലിയോ മാർപ്പാപ്പയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ലിയോ മാർപ്പാപ്പയിലൂടെ തിരുസഭയുടെ ഉള്ളിലുള്ള എല്ലാ തകർച്ചകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. സഭയുടെ അകത്തുള്ളതും പുറത്തുള്ളതുമായ വെല്ലുവിളികളെ കൈകാര്യം ചെയ്യാൻ ലിയോ മാർപ്പാപ്പയ്ക്ക് പരിശുദ്ധാത്മാവ് അനുഗ്രഹം വർഷിക്കട്ടെ എന്ന് കാഴ്ചയ്ക്കുന്നു. സഭയുടെയുള്ള എല്ലാ പ്രശ്നങ്ങളും തിരുരക്തം കൊണ്ട് കഴുകണമേ എന്ന് കാഴ്ചയ്ക്കുന്നു. തിരുരക്ത കടലിലെ ലോകം മുഴുവനെയും മാനസാന്തരത്തിന്റെ കാറ്റ് തിരുസഭ മുഴുവനും വിശുദ്ധിയുടെ കൊടുങ്കാറ്റ് കൊണ്ട് സഭയിൽ വീണ്ടും ഒരു പെന്തക്കുസ്ത ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുനിമിഷം ഒരു പെന്തക്കുസ്ത അനുഭവം ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് സർവമർത്യരുടെ മേൽ വന്ന് ആവസിക്കട്ടെ. വിശുദ്ധിയുടെ കൊടുങ്കാറ്റ് സർവമർത്യരുടെ മേൽ ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ലോകത്തിലുള്ള എല്ലാ പ്രകൃതി ദുരിതങ്ങളിൽ അനുഭവിക്കുന്ന വേദനിക്കുന്ന ഭവനരഹിതരായ എല്ലാ മക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഒരു എർത്ത്ക്വേക്ക്, പ്രപഞ്ച ദുരിതങ്ങളുണ്ടാവുമ്പോൾ, കൊടുങ്കാറ്റ്, കോലാഹലമായ മഴ, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുമ്പോൾ നിരാശയിൽ പൂഴ്ന്ന് തകർച്ചയിലാണ്ടിരിക്കുന്ന മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ലോകമെമ്പാടും പ്രകൃതി ദുരിതങ്ങളും മാറാ രോഗങ്ങളും കൊണ്ട് ജനം മുഴുവനും നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സഭയിലും അകത്തും പുറത്തും ഭിന്നിപ്പിൻ്റെ ദുരാത്മാവ്, ഭവനത്തിൻ്റെ അകത്തും പുറത്തും ഭിന്നിപ്പിൻ്റെ ദുരാത്മാവ്. ഇപ്പോൾ ഭിന്നിപ്പ് മാറി രാജ്യത്തിനകത്തും പുറത്തും ഇന്ത്യ രാജ്യത്തിന് വേണ്ടി പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയുടെ അകത്തും പുറത്തും ലോകത്തിലെ അകത്തും പുറത്തും എല്ലാ വ്യക്തികളും അരാജകത്വത്തിൽ ദുഷ്ടൻ പ്രത്യക്ഷപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് വിനയം കൊണ്ടും ക്ഷമ കൊണ്ടും ഭൂമിയെ നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ചെറിയൊരു നീരസത്തിന്റെ പേരിൽ മഹായുദ്ധങ്ങൾക്ക് പുറപ്പെടുന്ന നേതാക്കന്മാരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. രാഷ്ട്ര തലവന്മാരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ക്ഷമിക്കുവാനും സഹിക്കുവാനും അന്യോന്യം പരസ്പരം ബഹുമാനിക്കുവാനും ഒരു കൂടെ പറപ്പുകളായി കാണാനും സഹോദരി സഹോദരങ്ങളായി കാണാനും ഞങ്ങളെ കാഴ്ചവെക്കുന്നു. ഭവനത്തിനകത്തായാലും മാതാപിതാക്കളെ മർദ്ദിച്ചു കൊണ്ടിരിക്കുന്ന, ചവിട്ടിക്കൊണ്ടിരിക്കുന്ന പുത്രി പുത്രന്മാരെ ബഹുമാനമില്ലാതെ വളർന്ന മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദുർവാശിയും ദുഷാടിക്കാരെ മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മാതാപിതാക്കൾക്കൊരു തലവേദനയായി ഒരു മകനുണ്ടായപ്പോൾ ദുരിതം, ഇനി മക്കളെ വേണ്ട, ഒന്നുപോലും വേണ്ട എന്ന സമ്പ്രദായത്തിലേക്ക് ലോകം കടന്നു വരികയാണ്. ആദ്യം ഒരു മകൻ മതി, അല്ലെങ്കിൽ രണ്ട്, മൂന്നായ ഭാരം എന്ന് പറയുന്ന യുവതി യുവാക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദാമ്പത്യരെ ഏർപ്പെടാത്ത മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇപ്പോൾ പേര് ചൊല്ലി ഇവിടെ പേരെഴുതി വരുന്ന നിയോഗം പറയണ എല്ലാ മക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാ മക്കളുടെയും നിർമ്മലമായ ആഗ്രഹങ്ങൾ അങ്ങ് സാധിപ്പിച്ചു കൊടുക്കണമേ എന്ന് കാഴ്ചവെക്കുന്നു. കൊച്ചു കുട്ടികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കുട്ടികളുടെ എല്ലാ നിയോഗങ്ങളെയും, കുട്ടികളെ കൊല്ലുന്ന പ്രവണത ആത്മഹത്യ, നരഹത്യ, ശിശുഹത്യ എല്ലാത്തിനും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അടിമകളായി വിൽക്കപ്പെടുന്ന മതപ്രവ പരിവർത്തനവും പ്രേമബന്ധനങ്ങളും ദുഷിച്ച കൂട്ടുകെട്ടുകളിലാകപ്പെടുന്ന നമ്മളെ മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്ന കർത്താവേ. കർത്താവേ, ലോകം മുഴുവനും കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് തിരുരക്തത്തിൻ്റെ അഭിഷേകം, അഭിഷേകത്തിൻ്റെ തൈലം ലോകമെമ്പാടും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കനിയണമേ. ഈ ലോകത്തിന് മേൽ ധാരാളം മക്കളെ ജനിപ്പിക്കാനും ലോകത്തെ കീഴടക്കാനും ദമ്പതികൾക്ക് വരം നൽകണമേ എന്ന് കാഴ്ചയ്ക്കുന്നു. കർത്താവെ, ഭ്രൂണത്തിലുള്ള ഉണ്ണികളെ നശിപ്പിക്കുന്ന പ്രവണത, വിവാഹത്തിന് മുമ്പുണ്ടാവുന്ന പ്രേമബന്ധത്തിലുണ്ടാവുന്ന ജഡത്തിൻ്റെ ആസക്തി മൂലമുണ്ടാവുന്ന മക്കളെ നശിപ്പിക്കുന്ന പ്രവണത, ഒരു ക്ലിനിക്ക് ഓരോ കിലോമീറ്ററിലെ ക്ലിനിക്ക് ധാരാളമുണ്ട്. ഡേറ്റിങ്ങിൽ പോകുന്ന മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മൂന്ന് മണി രാത്രിയുടെ യാമങ്ങളിൽ മക്കൾ സിനിമാ തിയേറ്ററിൽ അശ്ലീലത കാണുന്നു. മൊബൈലിനോട് അഡിക്ഷനുള്ള മക്കളെ, മൊബൈലിൻ്റെ അടിമകളായ മക്കളെ, യുവതി യുവാക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കൗമാര പ്രായക്കാരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അശ്ലീല ചിത്രം കാണുന്ന കുട്ടികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജനനം ഉണ്ടാവുമ്പോൾ തന്നെ മാതാപിതാ എന്ന് പറയാതെ, അമ്മ അച്ഛ എന്ന് പറയിപ്പിക്കാതെ മൊബൈൽ എന്ന് പറയുന്ന ഒരു യന്ത്രത്തിന്റെ അടിമയാകുന്ന ബേബീസിനും ചിൽഡ്രനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഈ ലോകത്തെ വീണ്ടും ചലിപ്പിക്കണമേ, ചരിപ്പിക്കണമേ കർത്താവെ, കനിയണമേ. പരിശുദ്ധാത്മാവ് സർവ്വസൃഷ്ടികളുടെ മേൽ വന്ന് ആവസിക്കട്ടെ. എല്ലാ മിഷണറിമാരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാ വൈദിക സന്യസ്തരെയും, നിരപരാധിയായ വൈദിക സന്യസ്തരെയും, അൽമായ പ്രേക്ഷകരും മിഷണറിമാരെയും ജയിലറുകളിലെ കഷ്ടപ്പെട്ട് ദഹിപ്പിച്ച് അഗ്നിയിൽ പെട്ടിരിക്കുമ്പോൾ അവർക്ക് സ്വതന്ത്രം കൊടുത്ത, സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഇന്ന് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ സത്യത്തിലും സ്വാതന്ത്ര്യം ദുരുപയോഗിക്കാതെ സ്വാതന്ത്ര്യം നൽകി യുവതി യുവാക്കൾക്ക് മ്ലേച്ഛയിൽ വിടുതൽ നൽകി സഭയിലേക്ക് തിരിച്ചു വരാൻ എല്ലാ മക്കളെ ആഹ്വാനം ചെയ്യാൻ, ലോകമെമ്പാടും ചുറ്റി സഞ്ചരിച്ച് വചനം പ്രഘോഷിക്കാൻ എല്ലാ ക്രിസ്ത്യാനി യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈ സമയം കരുണയുടെ ജപമാല ചൊല്ലിക്കൊണ്ട് ലോകം മുഴുവനും കർത്താവിൻ്റെ കൃപയും സമാധാനവും കരുണയും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരുണയുടെ ജപമാല നമുക്കുറക്കെ നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ പ്രാർത്ഥനാ നിയോഗങ്ങളും പേരുകളും ഇതിലെഴുതിക്കൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട്
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
വിശ്വാസപ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും നമ്മുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്തു സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ വലത്തുഭാഗത്തിരിക്കുന്നു.
ദൈവത്തിന്റെ
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
ഐക്യത്തിലും
ആമേൻ.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ ഏറ്റവും വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഈശോയുടെ ദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ ദാരുണമായ
പീഡാസഹനത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്.
ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
ദൈവമേ,
പരിശുദ്ധനായ ബലവാനേ, പരിശുദ്ധനായ അമർത്യനേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനേ.
അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ,
ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ ഏറ്റവും വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും
കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ ഏറ്റവും വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ,
പരിശുദ്ധനായ അമർത്യനെ,
ഞങ്ങളുടെ മേലും
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ,
പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും
കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ ഏറ്റവും വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ
ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾക്കും ലോകം മുഴുവനുള്ള പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ ഏറ്റവും വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ,
ഞങ്ങളുടെ മേലും
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസനത്തെ കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
അതിദാരുണമായ പീഡാസഹനത്തെ
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ,
പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
യേശുവേ നന്ദി, നന്ദി.
യേശുവേ നന്ദി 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 നന്ദി. യേശുവേ ആരാധന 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 ആരാധന. യേശുവേ ആരാധന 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 ആരാധന. യേശുവേ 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 ആരാധന ആരാധന ആരാധന. യേശുവേ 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 ആരാധന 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 ആരാധന. യേശുവേ നന്ദി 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 നന്ദി. യേശുവേ ആരാധന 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 ആരാധന. യേശുവേ നന്ദി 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 നന്ദി. യേശുവേ ആരാധന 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 ആരാധന.
സങ്കീർത്തനങ്ങൾ നൂറ്റി അമ്പത് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ആരാധനയിലേക്ക് പൂർണ്ണ മനസ്സോടെ സർവശക്തിയോടെ നമുക്കിപ്പോൾ കടന്നു വരാം. ഇതിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വ മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് കൃപയുടെ മണിക്കൂറിലേക്ക് നമുക്ക് കടന്നു വരാം. സർവ ജീവജാലങ്ങളും കർത്താവിനെ സ്തുതിക്കട്ടെ. സങ്കീർത്തനങ്ങൾ നൂറ്റി അമ്പത്.
കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുത്തെ സ്തുതിക്കുവിൻ. പ്രഭാതപൂർവമായ
അവിടുത്തെ സ്തുതിക്കുവിൻ.
അവിടുത്തെ
സ്തുതിക്കുവിൻ.
അവിടുത്തെ
അവിടുത്തെ സ്തുതിക്കുവിൻ.
അവിടുത്തെ
സ്തുതിക്കുവിൻ.
അവിടുത്തെ
അവിടുത്തെ സ്തുതിക്കുവിൻ. അവിടുത്തെ സ്തുതിക്കുവിൻ.
എല്ലാവരും ചേർന്ന്
അവിടുത്തെ സ്തുതിക്കുവിൻ. അവിടുത്തെ സ്തുതിക്കുവിൻ. അവിടുത്തെ സ്തുതിക്കുവിൻ. അവിടുത്തെ സ്തുതിക്കുവിൻ. കർത്താവിനെ സ്തുതിക്കുവിൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. അമ്മയുടെ മുഖത്തേക്ക് നമുക്ക് ഉറ്റുനോക്കാം. ഇന്ന് ഈ പ്രാർത്ഥനയുടെ മണിക്കൂറിൽ അമ്മ ഒരുപാട് സ്നേഹത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട്, നമുക്ക് അമ്മയെ നോക്കുമ്പോൾ അറിയാം, ഒരു പ്രത്യേക ഇതിലാണ് അമ്മ ഇന്ന് നിൽക്കുന്നത്. അമ്മയോട് പറഞ്ഞുകൊണ്ട് ഈ വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സർവ വാഗ്ദാനങ്ങളും നിറവേറ്റപ്പെടുവാൻ ഏഴ് തവണ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവ്
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ
പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.